പുത്തുമലയിലാണ് വീട്. അന്നത്തെ വലിയ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായോ?
ആ, ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടുന്ന് ക്യാമ്പിൽ പോയി. ഞങ്ങളാണ് അന്ന് രാവിലെ പോയിട്ട് കുറേ ആൾക്കാരെ ഇറക്കിയത്. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ അയൽവാസി, പിന്നെ നമ്മളെ പിന്നെ പള്ളിയിലെ ഖത്തീബ് എല്ലാവരും കൂടി പോയിട്ടാണ് മേലിന്ന് ഞങ്ങൾ രാവിലെ തന്നെ ആൾക്കാരെ ഇറക്കി കൊടുത്തത്.
ബാവ ഇവിടെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്.
എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് ഇവിടെ?
ഇവിടെ 5-ാം ക്ലാസ് വരെ പഠിച്ചു.
5-ാം ക്ലാസ് വരെ പഠിച്ചു.
ചെറിയൊക്കെ പിന്നെ ഓടിട്ട കെട്ടിടായി. അന്ന് ഈ ബിൽഡിങ്ങും ഒന്നുമില്ല.
ഇല്ല, പക്ഷെ ഇവിടെ ഇരുന്ന് പഠിക്കാൻ നല്ല സുഖമല്ലേ?
ഇല്ലല്ല. നല്ല സുഖമായിരുന്നു, നല്ല സുഖമാണ്. ആ, ഞങ്ങൾ ഇവിടെ പിന്നെ ഈ പഠിച്ച് ഞങ്ങൾ ഇവിടെ ഈ പിന്നെ പുഴയിലൊക്കെ വന്ന് ചാടി അങ്ങനെ ഇവിടെ കുറേ പാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ട് ഞങ്ങൾ പിന്നെ ഉച്ചക്ക് ഊണയിച്ചാൽ ഇവിടെ വന്നിട്ടാണ് റെസ്റ്റ് എടുക്കൽ. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇപ്പം ഇന്ന് മരണപ്പെട്ടു പോയി.
ഇവിടെ ഇതിൽ പോയോ?
ആ, ഇതിൽ പോയി, ഉരുൾപൊട്ടൽ mundakai.
ക്ലാസ്സിൽ നിന്ന് പഠിച്ചു സഹപാഠികൾ.
ആ, സഹപാഠികൾ, എൻ്റെ കൂടെ ജോലി ചെയ്തവർ, എസ്റ്റേറ്റ് പണിയെടുത്തവരൊക്കെ ഇന്നിപ്പോൾ പിന്നെ മണ്ണിൻ്റെ അടിയിലാണ്.
അങ്ങനെ എത്ര പേര് പോയിട്ടുണ്ടാവും അടുത്തുള്ള?
ഒരുപാട് ആൾക്കാർ പോയിക്കണേ. ഞാൻ അറിയുന്ന ഒരുപാട്
അതായത് ആത്മബന്ധമുള്ള ആൾക്കാർ പോയോ?
നല്ല ആത്മാർത്ഥത ആൾക്കാർ തന്നെ പോയത്.
നിങ്ങൾ ഈ തലേ ദിവസം കണ്ട് പിരിയുമ്പോഴേ ഈ മഴയുടെ ഒരു ഭീഷണിയൊക്കെ ആ സാഹചര്യത്തിലുണ്ടല്ലോ. എന്നാലും പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല.
ഒരിക്കലും ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെ ഉണ്ടാവുന്നുള്ളത്. അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്.
ഒരുമിച്ച് 1-ാം ക്ലാസ് മുതൽ 5-ാം ക്ലാസ് വരെ ഈ സ്കൂളിൽ ഇരുന്ന് പഠിച്ച ആളുകളാണ്. പിന്നീട് വന്ന് ഈ സ്കൂൾ നോക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും ചങ്കു പടഞ്ഞു പോകും.
ചങ്ക് പറഞ്ഞു പോകുകയെന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ഈ ദൈവം എന്താണ് പിന്നെ എങ്ങനെ കാട്ടിക്കൂട്ടിയതെന്നൊന്നും അറിയില്ല. അതൊരു ഭയങ്കര വിഷമം തന്നെയാണ് ഇത് കാണുമ്പോൾ.
മോനെ അനന്യ വന്നേട്ടെ മോളെ. മോളിപ്പം എങ്ങനെ പഠിക്കുന്നത്? ഇപ്പം പഠിത്തം നടക്കുന്നുണ്ടോ?
ആ.